തള്ളി എന്നുള്ള ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട് തള്ളിയതാണോ അതല്ല ആ റിപ്പോർട്ട് പൂർണ്ണമായ കാര്യങ്ങൾ പരിശോധിക്കാത്ത കൊണ്ട് കൂടുതൽ വിവരങ്ങൾ വേണമെന്ന് കരുതിയതാണോ എന്ന് നമുക്കറിയില്ല അപ്പോൾ തള്ളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇനി തള്ളിയതാണോ അതല്ല ഇനി കൂടുതൽ വിവരങ്ങളാണോ എന്ന് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം പറട്ടെ ഏതാണെങ്കിലും ഒരു പുതിയ വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലായ സാഹചര്യത്തിൽ എത്രയും വേഗം ഒട്ടും താമസിക്കാതെ ഈ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള പൂരം കലക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ശക്തികൾ ആരാണെങ്കിലും അത് രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ ഇടപെട്ടിട്ടുള്ള വ്യക്തി ആളുകൾ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം പുറത്തു വരത്തക്ക വിധത്തിലുള്ള വിശദമായ അന്വേഷണം താമസം വിന താമസം വിനയെന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ തന്നെ അഞ്ച് മാസം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ് തൃശ്ശൂപൂരം കഴിഞ്ഞിട്ട് അഞ്ച് മാസം കഴിഞ്ഞിരിക്കുക ഇനി ഏഴു മാസം കഴിഞ്ഞാൽ തൃശ്ശൂപൂരം വരാൻ പോവാണ് അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് വിശദാംശങ്ങളെല്ലാം തേടി അന്വേഷണം പുറത്തുവിടണം അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എതിരായിട്ടുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ പല നടക്കുന്നുണ്ടല്ലോ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കട്ടെ അപ്പോൾ അത് ഇതായിട്ട് കണക്ട് ചെയ്തുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത് ഞാൻ തൃശ്ശൂപ്പൂരമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായ പ്രകടനമാണ് ഞാൻ ഇതുവരെ നടത്തി പോകിട്ടുള്ളത് മറ്റ് വിഷയങ്ങളിലേക്ക് ഞാനങ്ങനെ കടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുന്നത് ാഞ്ച്വേഷുന്നത് അല്ല ഏതാണ് അന്വേഷണം എന്നുള്ളതെനിക്ക് അറിയില്ലല്ലോ കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഓഫീഷ്യലായി പ്രഖ്യാപിച്ചാൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ കാരണം ഇപ്പോൾ ഡി ജി പി യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി നിർദ്ദേശിച്ച പ്രകാരമാണ് എ ഡി ജി പി അന്വേഷിച്ചിരിക്കുന്നത് അപ്പോൾ ഒരു ഉന്നതതല അന്വേഷണമാണ് നടന്നിരിക്കുന്നത് ആ അന്വേഷണത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ സർക്കാർ കൂടുതൽ അന്വേഷണം വേണമെന്ന് തോന്നി ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന അല്ലെങ്കിൽ തീരുമാനമെടുത്തിരിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയുള്ള തരത്തിലുള്ള അന്വേഷണം ആയിരിക്കും സംസ്ഥാന ഗവൺമെൻ്റ് നടത്തുക കാരണം ഞാനിപ്പോഴും ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലും ഗവൺമെൻറ്റിലും പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ അഭിപ്രായം പറയുന്നത് അപ്പോൾ അതുകൊണ്ട് സർക്കാർ തീരുമാനിക്കട്ടെ എന്ത് ഏത് തരത്തിൽ അന്വേഷണം വേണമെന്നുള്ള സർക്കാർ തീരുമാനിക്കട്ടെ കാരണം എൽ ഡി എഫ് സർക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ജനങ്ങൾ അറിയാമെന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ആണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഉതകുന്ന തരത്തില അന്വേഷണം ഉണ്ടാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്